ആകാശത്തിന് കീഴിലെ ഏതു വിഷയത്തെക്കുറിച്ചും ഉടനടി പ്രതികരിക്കുന്ന കോൺഗ്രസ് MP ശശി തരൂർ ഇന്ന് മൗനത്തിലാണ്. ആരാണ് കാരണം? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ. ഹരിയാനയിലെ വോട്ട് ചോരിയെക്കുറിച്ച് രാഹുൽ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടും തരൂർ പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വേണ്ടി സ്തുതിഗീതം പാടുന്ന വിശ്വപൗരൻ തിരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കുന്ന ഭരണകക്ഷിയുടെ നടപടികളെ അപലപിക്കാൻ തയ്യാറാവുന്നില്ല. ഏറ്റവും ഒടുവിൽ നെഹ്റു കുടുംബത്തിന്റെ കുടുംബാധിപത്യത്തെക്കുറിച്ച് തരൂർ എഴുതിയ ലേഖനം കോൺഗ്രസ് നേതൃത്വത്തിൽ വലിയ അമർഷത്തിന് തിരികൊളുത്തിയിരുന്നു. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ BJP വൻതോതിൽ വോട്ട് തട്ടിപ്പ് നടത്തിയെന്ന് രാഹുൽ ഗാന്ധി ഇന്നലെ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചിരുന്നു. ബീഹാർ തിരഞ്ഞെടുപ്പിനിടയിലെ ഈ ഹൈഡ്രജൻ ബോംബ് BJPയെയും ഇലക്ഷൻ കമ്മീഷനെയും ഒരുപോലെ ഞെട്ടിച്ചു. ഇത്ര ഗുരുതരമായ ആരോപണം ഉയർന്നിട്ടും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗമായ തരൂരിന്റെ മൗനമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. പാർട്ടി നിലപാടിന് വിരുദ്ധമായി പലപ്പോഴും പ്രതികരിച്ചിട്ടും തരൂരിനെ വിദേശകാര്യ സ്ഥിരം സമിതിയുടെ ചെയർമാനായി സോണിയാഗാന്ധി നോമിനേറ്റ് ചെയ്തത് ശ്രദ്ധേയമായിരുന്നു. പാർട്ടി വേദികളിൽ അഭിപ്രായങ്ങൾ പറയുന്നതിന് പകരം പൊതു ഇടങ്ങളിൽ പ്രതികരണങ്ങൾ നടത്തി കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുകയാണ് തരൂർ പതിവായി ചെയ്യുന്നത്. എന്നാൽ നടപടി നേരിട്ട് രക്തസാക്ഷി പരിവേഷം നേടി പാർട്ടിയിൽ നിന്ന് പുറത്തുപോകാനാണ് തരൂർ ശ്രമിക്കുന്നതെന്നാണ് ഹൈക്കമാൻഡിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് പാർട്ടി ചെലവിൽ ആ നാടകം വേണ്ട എന്ന നിലപാടിലാണ് കോൺഗ്രസ്. സംസ്ഥാന കോൺഗ്രസിൽ തരൂരിനെ പിന്തുണയ്ക്കാൻ പേരിന് പോലും ആളില്ലാത്ത സ്ഥിതിയാണ്. 4 തവണ MPയും 2 തവണ മന്ത്രിയുമാക്കിയ പാർട്ടിയോട് കാണിക്കുന്ന തികഞ്ഞ നന്ദികേടാണിതെന്ന് കോൺഗ്രസ് അണികൾ ഒന്നടങ്കം അഭിപ്രായപ്പെടുന്നു. പാർട്ടിയുടെ ഔദാര്യത്തിൽ പദവികൾ നേടിയ ശേഷം പിന്നിൽ നിന്ന് കുത്തുന്ന തരൂരിനെ പുറത്താക്കണമെന്ന അഭിപ്രായവും ശക്തമായി ഉയരുന്നുണ്ട്. എന്നാൽ തരൂരിനെ പുറത്താക്കാതെ പാർട്ടിയിൽ ചെറിയ പദവികൾ മാത്രം നൽകി അദ്ദേഹത്തെ നിലനിർത്താനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ പുതിയ നീക്കം എന്നും സൂചനയുണ്ട്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നൊക്കെയുള്ള സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ മാത്രമായി ഒതുക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പുതിയ തന്ത്രം. ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയും ലേഖനങ്ങളിലൂടെയും മാത്രമുള്ള ശശി തരൂരിന്റെ കോൺഗ്രസ് പ്രവർത്തനം ഇഷ്ടപ്പെടാത്തവരാണ് പാർട്ടിയിലെ ഭൂരിഭാഗം പ്രവർത്തകരും. എത്ര വിദ്യാഭ്യാസവും വിവരവും ഉണ്ടായാലും രാഷ്ട്രീയത്തിൽ ശോഭിക്കണമെങ്കിൽ ജനങ്ങളുമായി ഇടപഴകി പ്രവർത്തിക്കണം എന്ന അഭിപ്രായവും തരൂരിനെതിരെ കോൺഗ്രസിനുള്ളിൽ ശക്തമാകുന്നുണ്ട്. ശശി തരൂരിനെതിരെ പാർട്ടി ഒരു കാരണവശാലും നടപടികൾ സ്വീകരിക്കില്ല. എന്നാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊന്നും പാർട്ടി ചെവിക്കൊള്ളുകയോ അദ്ദേഹത്തിന് കൂടുതൽ പദവികൾ നൽകുകയോ ഇല്ല.
ശശി തരൂർ സ്വയം തീരുമാനമെടുത്ത് കോൺഗ്രസ് വിട്ടുപോയാൽ അത് ഒരു കാരണവശാലും കോൺഗ്രസിനെ ബാധിക്കില്ല എന്ന ഉറച്ച ആത്മവിശ്വാസത്തിലാണ് സംസ്ഥാന കേന്ദ്ര കോൺഗ്രസ് നേതൃത്വങ്ങൾ. ചുരുക്കി പറഞ്ഞാൽ അദ്ദേഹത്തെ കോൺഗ്രസ് നേതൃത്വത്തിനുള്ളിൽ ഒരു മതിപ്പുമില്ലാത്ത നേതാവായി ഒതുക്കുകയാണ് ലക്ഷ്യം. കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആരായിരിക്കണം എന്നതിനെ ചൊല്ലി കോൺഗ്രസിനുള്ളിൽ ചരടുവലികൾ നടക്കുന്നു എന്നത് സത്യമാണെങ്കിലും ശശി തരൂരിനെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് അടുപ്പിക്കാതിരിക്കാൻ കോൺഗ്രസിലെ എല്ലാ നേതാക്കളും ഒറ്റക്കെട്ടാണ് എന്നുള്ളതും വാസ്തവമാണ്. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭീഷണി എന്ന തലക്കെട്ടിൽ മാതൃഭൂമി ദിനപത്രത്തിൽ എഴുതിയ ലേഖനത്തിലാണ് തരൂർ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരെ പേരെടുത്ത് വിമർശിച്ചത്. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെയാണ് അംഗീകരിക്കേണ്ടതെന്ന തരൂരിന്റെ പരാമർശങ്ങൾക്കെതിരെ കെ.സി. വേണുഗോപാൽ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നവരോട് സഹതാപം മാത്രമാണെന്നും ഇന്ദിരാഗാന്ധിയും രാജീവ് ഗാന്ധിയും രാജ്യത്തിനായി ജീവൻ സമർപ്പിച്ചവരാണെന്നും കെ.സി. വേണുഗോപാൽ ഓർമ്മിപ്പിച്ചു. നെഹ്റു കുടുംബത്തിലുള്ളവരും തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാണ് രംഗത്തെത്തിയത്. ആരും ഓടുപൊളിച്ചല്ല ലോക്സഭയിലെത്തിയത്. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണെന്നാണ് കെ മുരളീധരൻ ഇതിനോട് പ്രതികരിച്ചത്. ശശി തരൂരിന്റെ പേര് പരാമർശിക്കാതെ തന്റെ അപ്പൻ മുതൽ മക്കൾ വരെ കോൺഗ്രസ് ആണെന്നും പുസ്തകമെഴുതിയും വായിച്ചും മാത്രമല്ല ഒരാൾ കോൺഗ്രസുകാരൻ ആകേണ്ടതെന്നും അതിനായി തെരുവിലേക്കിറങ്ങണമെന്നും ജിന്റോ ജോൺ ഓർമ്മിപ്പിച്ചു. എത്രനാൾ തരൂരിന് പാർട്ടിയിൽ ഒറ്റപ്പെട്ട് പിടിച്ചു നിൽക്കാൻ കഴിയുമെന്ന് ഇനി കണ്ടറിയണം. ശശി തരൂരിനെ അനുകൂലിച്ച് ഒരു കോൺഗ്രസ് പ്രവർത്തകർ പോലും മുന്നോട്ട് വരില്ല. സഹതാപത്തിന്റെ പേരിൽ പോലും ശശി തരൂരിനെ സപ്പോർട്ട് ചെയ്യില്ല എന്ന സ്ഥിതിയിലേക്ക് രാഷ്ട്രീയ ചിത്രം മാറിക്കഴിഞ്ഞിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ കോൺഗ്രസിൽ നിന്ന് പുറപ്പെട്ടു, എന്നാൽ ബിജെപിയിൽ എത്തിയുമില്ല. ഇതാണ് ശശി തരൂരിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. കൂടുതൽ രാഷ്ട്രീയ വിശകലന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.